ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിഖിൽ. കുറേ കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നത്. ഇന്ന് നമ്മൾ ട്രാവൽ വ്ലോഗാണ്. ട്രാവൽ വ്ലോഗ് എന്ന് പറയുന്നതിനെക്കാട്ടും കുറച്ച് നല്ല നമ്മളിന്നൊരു ബീച്ച് കാണാൻ പോവുകയാണ്. ഏഹ് പെരിയമ്പലം ബീച്ചാണ്, വീടിൻ്റെ അടുത്തുള്ളൊരു ബീച്ചാണ്. അത്ര വലിയ ബീച്ചൊന്നുമല്ല, ചെറിയൊരു ബീച്ചാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കാൻ നിൽക്കുന്നത്.
നിങ്ങൾക്ക് പെരിയമ്പലം ബീച്ചിലേക്ക് വരാൻ ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇവിടേക്ക് വരണമെങ്കിൽ നിങ്ങൾക്ക് തൃശ്ശൂരിൽ നിന്ന് വെച്ചാൽ ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററോളം ഉണ്ടാവും. തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂർ വന്നിട്ട് ഇവിടുന്ന് ചാവക്കാട് പൊന്നാനി ഹൈവേ വഴി വരാൻ കഴിയും. ഇപ്പോൾ കുറ്റിപ്പുറം, എടപ്പാൾ, അതുപോലെ കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ വരുന്നവരാച്ചാൽ അവർ പൊന്നാനി വന്നിട്ട് പൊന്നാനിയിൽ നിന്ന് പൊന്നാനി ചാവക്കാട് ഹൈവേ വഴി പെരിയമ്പലം ബീച്ചിലേക്ക് വരാനാവും.
അപ്പോൾ നമ്മളിപ്പോൾ കരിങ്കിലത്താണി തിരികെയാണ്. കരിങ്കിലത്താണിന്ന് കുറച്ച് ലെഫ്റ്റ് തിരിഞ്ഞു. ഇനി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് ഗുരുവായൂർ ആൽത്തറ ഹൈവേയിലേക്ക് നമ്മൾ കയറും. അതിൽ കുറച്ചുകൂടി പോയാലാണ് നമുക്ക് എന്താ പറയുക ബീച്ചിലേക്ക് പോകാനാവുക. അങ്ങനെ നമ്മളിപ്പോൾ എന്താ പറയുക എരമംഗലം കഴിഞ്ഞു, എന്നിട്ട് പെരുമ്പടപ്പ് പാടം വരെ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് എന്താ പറയുക റൈറ്റിലേക്ക് തിരിയണം. ഇനി അടുത്തായിട്ട് നമുക്ക് എൻ എച്ച് സിക്സ്റ്റി സിക്സിലേക്കാണ് പോകേണ്ടത്. പാലപ്പെട്ടിയിൽ നിന്ന് നമ്മൾ എൻ എച്ച് സിക്സ്റ്റി സിക്സിലേക്കാണ് നമ്മളിനി ജോയിൻ ചെയ്യാൻ പോണത്. ലെഫ്റ്റിലേക്കാണ് നമുക്ക് തിരിയേണ്ടത്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് പാലപ്പെട്ടിയാണ്. ഇനി ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് എടുത്തിട്ട് നമ്മൾ പോകും. ഇത് എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണ്. അതിൽ നമുക്ക് ഏകദേശം കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു ടേണിങ് എടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ കുറച്ച് ഒരു ഒന്നൊന്നര കിലോമീറ്റർ വന്നപ്പോൾ നമുക്ക് എന്താ പറയുക ഈ കാണുന്ന ഒരു എന്താ പറയുക പെരിയമ്പലം ബീച്ച് റോഡിലേക്കുള്ള അവിടെ എത്തിയിരിക്കുകയാണ്. നമ്മളിനി ടേൺ ചെയ്യാൻ പോവുകയാണ്. ടേൺ ചെയ്യണേ ഉള്ളൂ. പെരിയമ്പലം ബീച്ച് റോഡിലേക്ക് ടേൺ ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ മുന്നേ ഞാൻ ഇവിടുന്ന് കുറച്ച് എന്താ പറയുക അവിടെ കോവിഡ് ആയതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് നിയന്ത്രണങ്ങളുള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക സാധനങ്ങളുടെ ഒന്നും കച്ചവടങ്ങളൊന്നും ഒന്നും ഉണ്ടാവില്ല, സ്റ്റോറൊന്നും ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. നമുക്ക് പോയൊക്കെ അറിയുള്ളൂ. പക്ഷെ ഞാനൊരു സേഫ്റ്റി എന്ന രീതിയിൽ ഇവിടുന്ന് തന്നെ കുറച്ച് എന്താ പറയുക വെള്ളം അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള പ്ലാനിലാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഒരു ഇത് തോന്നുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഏതെങ്കിലും ഷോപ്പുകളിൽ നിന്നൊക്കെ എന്തെങ്കിലും വെള്ളം, അതുപോലെ അല്ലെങ്കിൽ ചായ, അല്ലെങ്കിൽ വല്ല എന്താ പറയുക കരിക്കോ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും ഇനി സ്നാക്സ് വേണമെങ്കിൽ അതൊക്കെ വാങ്ങിയിട്ട് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ വല്ല സ്നാക്സ് ഒക്കെ വാങ്ങിയിട്ട് പോവുകയാവും നന്നായിരിക്കുക. അവിടെ ചിലപ്പോൾ ഇതൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. സോ ഇവിടുന്ന് വാങ്ങാം. എന്നിട്ട് അതിന് ശേഷം ആ നിങ്ങൾക്ക് കാണാം, ഇവിടെ വീഡിയോയിൽ കാണാൻ പറ്റുന്ന പോലെ ആ റോഡ് കാണാം. ബീച്ചിലേക്കുള്ള റോഡാണ്, പെരിയമ്പലം ബീച്ച് റോഡാണ്. ആ റോട്ടിൽ കൂടെ കയറിയിട്ട് നമുക്ക് ബീച്ചിൻ്റെ അവിടേക്ക് പോവാം. പോണ വഴിക്ക് നമുക്ക് ഒന്ന് രണ്ട് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പോണ വഴിക്ക് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ കുറേ ഫാമിലികളൊക്കെ ഓട്ടോയിലും കാറിലും ബൈക്കിലും അങ്ങനെ പല രീതിയിൽ എന്താ പറയുക ഇവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇനി ആ പാർക്കിൻ്റെ റോഡിലേക്ക് തിരികെയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് ഉള്ളിലേക്ക് പോകാണ്ട്.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങൾക്ക് പാർക്ക് വെച്ചാൽ ഇവിടെ രണ്ട് പാർക്കുകളാണ് മെയിനായിട്ടുള്ളത്. രണ്ടും ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു. ഇപ്പൊ ഒരു പാർക്കിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. പാർക്ക് ക്ലോസ്ഡ് ആണ്, എന്നാൽ പോലും ഞാൻ നിങ്ങൾക്ക് അതിന്റെ പുറത്തുനിന്നുള്ള വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് അതിന്റെ വിഷ്വൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോർമലി ഇത് ഫങ്ഷൻ ചെയ്യണതാണ്. ഇപ്പോൾ പാർക്ക് എന്താ കോവിഡും കാര്യങ്ങളൊക്കെ കാരണം അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. സോ ഇവിടെ കുറേ കുട്ടികൾക്ക് കളിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. പക്ഷേ കോവിഡിൻ്റെ ഇതിനൊക്കെ പ്രശ്നങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓപ്പൺ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് നിങ്ങളിവിടെ വരികയാണെങ്കിൽ ഇതൊക്കെ ഓപ്പൺ ആയിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. വീണ്ടും മുന്നോട്ട് പോവുകയാണ്. പാർക്കിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടി ഇതേപോലെ ഒരു പാർക്കും കൂടി ഉണ്ട് ഈ പോണ വഴിക്ക്. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി മുന്നോട്ട് പോയാലാണ് നമുക്ക് ബീച്ചിലെത്താൻ പറ്റുക. ഫൈനലി നമ്മൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ വണ്ടി എന്താ പറയുക പാർക്ക് ചെയ്യാണ്. വണ്ടി ഇപ്പോൾ പാർക്ക് വണ്ടി ഇപ്പോൾ പാർക്ക് ചെയ്തിരിക്കുക. ഇനിയിപ്പോൾ നമുക്ക് ബീച്ചൊക്കെ ഒന്ന് ഇറങ്ങി കാണാം. അതിന് മുന്നേ പാർക്കിങ് ഈ ഭാഗമൊക്കെ ഒന്ന് ഞാൻ നിങ്ങൾക്ക് ആദ്യം ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ കാണുന്ന പോലെ തന്നെ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഫാമിലികളാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ബീച്ചിൻ്റെ അവിടെ എത്തിയിരിക്കുന്നത് നമ്മളവിടെ ഒരുപാട് ഫാമിലീസും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൂര്യനൊക്കെ ഇങ്ങനെ അസ്തമിക്കാനുള്ള പ്ലാനിലാണ്. ഇപ്പോൾ ഏകദേശം ഒരു നാല് മണി ടൈമിലാണ് നമ്മളുള്ളത്. കുറച്ച് കഴിഞ്ഞാൽ സൂര്യനും കാര്യങ്ങളൊക്കെ അസ്തമിക്കും. നമുക്ക് ഒന്ന് കുറച്ച് നേരം ഇവിടെ ഇരിക്കണം, എന്നിട്ട് പിന്നെ ഫാമിലിയായിട്ടൊന്ന് കടലിൽ ഇറങ്ങാൻ പറ്റുമോ നോക്കണം. അതൊക്കെയാണ് പ്ലാന്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ ഇവിടെ എന്താ പറയുക അത്യാവശ്യം നല്ല തിരയും ഇതൊക്കെ അടിക്കുന്നുണ്ട്. ഫാമിലിയായിട്ട് വരാൻ പറ്റിയ അതൊരു പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇപ്പോൾ എന്താ പറയുക അച്ഛനും അമ്മയും വൈഫുമായിട്ടാണ് വന്നിരിക്കുന്നത്. അച്ഛനും അമ്മയും ഇപ്പോൾ അവിടെ എന്താ പറയുക സൈഡിൽ ഇരിക്കുകയാണ്. ഞാൻ മാത്രമേ ഇപ്പോൾ ഞാനും വൈഫും മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. അങ്ങനെ കടലിൽ അവസാനം ഇറങ്ങുകയാണ്.
ഞാൻ ഒന്നിപ്പം മീതയ്ക്ക് കയറിയതായിരുന്നു പേരൻസിൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട്, അവരൊന്ന് കടലിലേക്ക് ഇറക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് ന- കാണാൻ പറ്റുന്ന പറഞ്ഞാൽ സൂര്യനൊക്കെ ഭയങ്കര അസ്തമിക്കാനുള്ള ഇതിലായിരിക്കുന്നു. ഏർ കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ സൂര്യൻ നന്നായിട്ട് അസ്തമിക്കും. ഏഹ് ഇപ്പൊ ഒരു അഞ്ച് അഞ്ചര ആയിരിക്കുന്നു. ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്ന തോന്നുന്നു. പിന്നെ ഇവിടെ എന്താ പറയുക, നമ്മൾ വരുമ്പോൾ ഞാൻ നേരത്തെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, സോഷ്യൽ ഡിസ്റ്റൻസിങ് ഒക്കെ പാലിക്കുക. ഏഹ് എന്താ പറയുക, ഇപ്പോൾ കോവിഡിൻ്റെ കാലമാണ്. സോ സോഷ്യൽ ഡിസ്റ്റൻസിങ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇവിടെ ഞാൻ പിന്നെ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്ത് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ വേറെ ഒന്നുമില്ല, എന്താ ഇവിടെ കുറേ ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളൊക്കെ നടക്കണം. അപ്പോൾ ഇത് ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഫോട്ടോഷൂട്ടിനൊക്കെ നല്ല ലൊക്കേഷനാണ്. കുറച്ച് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ലൊക്കേഷനാണ്. ഈ തിരയുടെ അങ്ങനെ ബൂം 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 എന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ടെന്ന് വെച്ചിട്ട് ബാക്കിയെല്ലാം കൊണ്ടും ഈ ലൊക്കേഷൻ അടിപൊളിയാണ്. എന്താ പറയുക, തിരക്ക് കുറവാണ്, ക്ലീനാണ്. അതുപോലെ നിങ്ങൾക്ക് കേൾക്കണോ അറിയില്ല, ചിലപ്പോൾ വോയിസിലൊക്കെ കുറച്ച് പ്രശ്നം ഉണ്ടാവുക. എന്താ പറയുക, ഈ തിര അടിക്കുന്ന സൗണ്ടൊക്കെ കാരണം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാം. പക്ഷേ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല, ഇവിടെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ലൊക്കേഷനാണ്. നിങ്ങൾക്ക് വർക്ക് പ്രഷറോ അല്ലെങ്കിൽ എന്താ പറയുക ടെൻഷനോ എന്തെങ്കിലും വീട്ടിൽ തന്നെ നിങ്ങളുടെ എന്താ പറയുക വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ആകുമ്പോൾ അടച്ചിട്ടൊക്കെ ഇരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും മടിക്കണ്ട, ഇങ്ങോട്ടാണ് നിങ്ങൾ വരേണ്ട ലൊക്കേഷൻ. ഞാനത് വെറുതെ പറയില്ല, വീഡിയോ ഹിറ്റാക്കാൻ വേണ്ടിയിട്ടോ വീഡിയോ നന്നാക്കാൻ വേണ്ടി പറയണല്ല. വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. ഇപ്പൊ ദേ നമുക്ക് ചുറ്റും എന്താ സൺസെറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏർ നല്ല തിരയും ഇതൊക്കെ വരുന്നുണ്ട്. ഒരു അടിപൊളി തിരയാണ് ഇപ്പൊ വരുന്നത്, കണ്ടില്ലേ? അടിപൊളി തിരയാണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഉഷാറാണ്. അടുത്ത തിര അത്യാവശ്യം നല്ല അടിപൊളി തിര വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പോലെ തന്നെ നല്ല എൻജോയബിൾ ആണ് ഈ ലൊക്കേഷൻ. നിങ്ങൾ എന്തായാലും ഫാമിലി കൂട്ടിയിട്ട് ഇവിടെ വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിൽ നിന്നൊക്കെ കയറി ഇനി തിരിച്ചു പോകാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്താ പറയുക, പാർക്കിംഗ് വണ്ടി നിർത്തിക്കൊണ്ട് അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് ഇറങ്ങി വരുന്ന ഇതൊക്കെ നന്നായിട്ട് കാണുന്നത് നല്ല രസമാണ്. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് ഇങ്ങനെ കടലിലേക്ക് ഇറങ്ങി വരാൻ പോണ ആ ദൃശ്യം ഉണ്ടല്ലോ, അത് ഭയങ്കര രസമുള്ളൊരു ദൃശ്യമാണ്. അതിപ്പോൾ ഞങ്ങൾക്ക് മുന്നിൽ കാണാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പോലെ ഭയങ്കര റെഡിഷായിട്ട് എന്താ പറയുക, ഒരു ഓറഞ്ച് ഓറഞ്ചും റെഡിൻ്റെ ഒരു കോമ്പിനേഷൻ, എന്താ പറയുക, ഒരു സിന്ദൂരത്തിൻ്റെ കളർ എന്നൊക്കെ പറയില്ലേ, ആ കളറിലാണ് ഇപ്പോൾ സൂര്യനെ നമുക്ക് കാണാനുള്ളത്. ഇപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഈ ആകാശത്തിനൊക്കെ പൊട്ടിടുക എന്ന് പറയില്ലേ, അതുപോലെയാണ് എനിക്ക് ആ സൂര്യൻ്റെ ഇത് കാണുമ്പോൾ തോന്നുന്നത്. ഇതിനെ കൂടുതൽ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല, നിങ്ങളിത് വന്നിട്ട് തന്നെ കണ്ട് രസിക്കണം.
അപ്പോൾ എന്താ പറയുക, ഏറെക്കുറെ ലൈറ്റൊക്കെ പോയി ഇരുട്ടി തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ വണ്ടി കയറി ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള ശ്രമമാണ്. അപ്പോൾ ഇനി കൂടുതൽ വീഡിയോ നീട്ടിക്കൊണ്ടുവന്നില്ല, ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഇനി നമുക്ക് കാണാം. Good bye.